ഹായ് ഗൈസ്, ഒരു വ്ളോഗ് ഇട്ടിട്ട് പോയി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇന്നാണ് ഈ വ്ളോഗ് ചാനൽ വീണ്ടും തുറക്കുന്നത്. തുറക്കുന്നതെന്നല്ല, നമ്മൾ നാട്ടിൽ പോയിരുന്നു. നാട്ടിലെ ഓണം സെലിബ്രേഷൻ എടുക്കാമെന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. പക്ഷേ കുറച്ച് കാരണങ്ങൾ കൊണ്ട് ഫുള്ള് കംപ്ലീറ്റ് എടുക്കാൻ പറ്റിയില്ല. പക്ഷേ നമ്മൾ കുറച്ചൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ അപ്പം വീണ്ടും അടുത്തൊരു വ്ളോഗിനായിട്ട് ഇന്നാണ് നമ്മൾ, ചിലപ്പോൾ ഈ വ്ളോഗായിരിക്കും വരുന്നത്, സെക്കൻഡ് വ്ളോഗായിട്ട് ഇതായിരിക്കും വരുന്നത്. ഒരു മാസത്തെ ഗ്യാപ്പിന് ശേഷം സെക്കൻഡ് വ്ളോഗായിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ നമ്മുടെ ഇൻട്രോ ആയിട്ട് തുടങ്ങാം. Hi guys,
hi guys, എല്ലാവർക്കും welcome back to our channel.
your channel. എൻ്റെ പേര് കിരൺ
എൻ്റെ പേര് അമൃത.
and this is our vlog channel.
ഇതുവരെ ഒരു വ്ളോഗ് ഇട്ടിട്ടുള്ളൂ, പക്ഷെ അതിലുള്ള സ്ഥിരം ഒരു പരിപാടി തന്നെയാണ് ഈ വ്ളോഗിലും വരുന്നത്. എൻ്റെ മുടി വെട്ടുന്നത്.
ഇല്ല ഇല്ല ഇല്ല, മുടി വെട്ടലല്ല. കുറച്ച് നാളായി, എന്താന്ന് വെച്ചാൽ ഒരു ആറ് ഏഴ് എട്ട് മാസമായിട്ട് ഞാൻ എന്താണ് ലോങ് ഹെയറിലാണ്. അപ്പോൾ അതൊന്ന് മടുത്ത് കണ്ടിട്ട് മടുത്തെന്നാണ് പറയുന്നത്.
മടുത്ത്, കണ്ട് കണ്ട് മടുത്ത്.
അപ്പം അത് മാറ്റിയിട്ട് പഴയ ഷോർട്ട് ഹെയറിലോട്ട് പോകാമെന്നുള്ളൊരു പ്ലാനാണ്.
പഴയ
അങ്ങനെ പ്ലാൻ ഇട്ടൊന്നുമല്ല, ഇന്ന് നമ്മുടെ കൂടെ വേറൊരാൾ വന്നിട്ടുണ്ട്. ഒരു Anime ഭ്രാന്തൻ വന്നിട്ടുണ്ട്. ബാംഗ്ലൂർ വന്ന് ഡീമൺ സ്ലേയർ കാണാമെന്നുള്ള മോഹവുമായിട്ട്
ശരിക്കും ശരിക്കും ഒരു ഭ്രാന്തൻ തന്നെയാണ്.
നമ്മുടെ Anime ഭ്രാന്തൻ വന്നിട്ടുണ്ട്.
Anime പ്രാന്തനോ?
Meet mister Shalik Shab, anime ഭ്രാന്തൻ, A K കുക്കണ്ണൻ.
Thank you, thank you very much. എന്റെ
ഡീമൺ സ്ലേയർ ഇറങ്ങിയിട്ട് ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ടുണ്ട്, എല്ലാവരും കണ്ടു കാണും.
കണ്ടു കാണും.
പക്ഷേ
നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നത് കുക്കണ്ണ ഇവിടെ വന്ന് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നത്.
കാണാൻ വേണ്ടിയിട്ടായിരുന്നു.
അപ്പം നമ്മൾ എന്തായാലും ഇന്നത്തെ ഡീമൺ സ്ലേയർ വ്ളോഗാണ്. അപ്പം വഴിയെ ബാക്കിയെല്ലാം കാണാം. ഓക്കെ ഓക്കെ ഗൈസ്, നമ്മളൊരു അഡ്വഞ്ചർ ഓട്ടോ റൈഡിന് ശേഷം അങ്ങനെ എംപയറിൽ കഴിക്കാൻ എത്തിയിരിക്കുകയാണ്.
എംപയറിലെത്തി.
എന്തിനു പറയാൻ, ആ ഓട്ടോ ചേട്ടൻ എങ്ങനെയൊക്കെയോ ട്രാഫിക്കിനിടവിടെ കുത്തി മറിച്ച്
ഇൻഡിക്കേറ്ററിൽ ലൈറ്റ് ഇടും, അല്ല ഇൻഡിക്കേറ്റർ ഇടുമ്പോഴത്തേക്കും ബാക്കിൽ മറ്റേ ഡിസ്കോ ലൈറ്റൊക്കെ.
അപ്പോൾ നമ്മൾ എങ്ങനെയൊക്കെയോ ഇവിടെ വന്ന് എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഇനി ഫുഡൊക്കെ ഓർഡർ ചെയ്ത് നമ്മളെന്തായാലും കഴിച്ചിട്ട് വന്നിട്ട് ബാക്കി എടുക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ കഴിച്ചിട്ട് വരാം.
ഓക്കെ,
ബൈ ഗൈസ്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നമ്മുടെ മെയിൻ പരിപാടിയായിട്ട് മുടി വെട്ടാൻ മുടി വെട്ടാനായിട്ട് നാച്ചുറൽസിൽ വന്നിട്ടുണ്ട്. ഇനി മുടി വെട്ടി ലോങ് ഹെയർ മാറ്റി ഷോർട്ട് ഹെയർ ആക്കിയിട്ടായിരിക്കും നിങ്ങൾ കാണാൻ പോകുന്നത്.
ഞാൻ അവിടെ ചെല്ലുമ്പോൾ തീരുമാനം മാറുമെന്ന് അറിയത്തില്ല.
ആ ചിലപ്പോൾ തീരുമാനം മാറും.
ഇല്ലേ ഇല്ലേ ഇല്ലേ,
അവർ ഞാൻ എന്തെങ്കിലും പറഞ്ഞു അവരെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ തീരുമാനം മാറും. ഇവളാണ് പറഞ്ഞത് ലോങ് ഹെയർ ആക്കാൻ. അങ്ങനെ ലോങ് ഹെയർ ആക്കി. ഇപ്പോൾ എനിക്ക് ലോങ് ഹെയർ ഇഷ്ടപ്പെട്ട് വന്നപ്പോഴത്തേക്ക് ഇപ്പോൾ ഇവള് പറയുന്നത് ഷോർട്ട് ഹെയർ ആക്കണമെന്ന്.
ചുമ്മാ.
ആ അപ്പം എന്തായാലും നമുക്കെന്നാൽ ഷോർട്ട് ഹെയർ ആക്കി കളയാം.
എല്ലാ വ്ളോഗിലും ഒരു മുടി വെട്ടൽ അത് നിർബന്ധ. ഇപ്പൊ ഈ ഗതിയിലാണ് ഇരിക്കുന്ന മുടി.
ഇത്രയും മുടി
ഗൈസ്, അപ്പം കിരപ്പൻ പോയി മുടി വെട്ടിയിട്ടൊക്കെ വരട്ടെ. അപ്പോഴത്തേക്കും നിങ്ങൾ നമ്മുടെ നാട്ടിൽ ഓണത്തിന് പോയപ്പോഴത്തേക്കും കുറച്ച് ക്ലിപ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നാട്ടിലെ ഓണവിശേഷങ്ങൾ പോയി കണ്ടിട്ട് വരൂ. Okay, bye. Guys, നമ്മൾ വന്നപ്പം ഭയങ്കര ലേറ്റായി. നമ്മൾ ബസ് എത്തേണ്ടത് ഒമ്പത് മണിക്കായിരുന്നു. നമ്മളെത്തിയത് പത്തര പതിനൊന്ന് മണിയായി. പിന്നെ കുറേ നേരം കയറി കിടന്ന് ഉറങ്ങി. പ്രത്യേകിച്ച് ഒന്നുമില്ലായിരുന്നു, മൊത്തത്തിൽ കിടന്ന് ഉറങ്ങി ഉറങ്ങി ഒരു നാലഞ്ച് മണി വരെ കിടന്നുറങ്ങി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇന്ന് അച്ഛൻ്റെ അമ്മയുടെ, ഇന്ന് സെപ്റ്റംബർ സെക്കൻഡാണ്. അപ്പം അച്ഛൻ്റെ അമ്മയുടെ ആനിവേഴ്സറിയാണ്.
ആനിവേഴ്സറി ആണ്.
അപ്പം നമ്മൾ ചെറിയൊരു കേക്കും വാങ്ങിച്ച് കേക്ക് കട്ട് ചെയ്തിട്ട് നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാം.
അപ്പം
ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ നാട്ടിൽ വന്നിട്ട് രണ്ട് ദിവസമായിട്ടുണ്ട്. അപ്പം നമ്മൾ ഇന്ന് ഇന്ന് ഒന്നാം ഓണമാണ്. ഇന്ന് വലിയ പരിപാടിയും കാര്യങ്ങളൊന്നുമില്ല. നാളെ ആയിരിക്കും സദ്യയും അമ്പലത്തിൽ പോക്കുമൊക്കെ നാളെ ആയിരിക്കും. പിന്നെ നമ്മൾ കിരപ്പൻ്റെ കസിൻ്റെ, പ്രവീണ എന്നാണ് പേര്, ചേച്ചിയുടെ കൊച്ചിനെ കാണാൻ പോവാണ്.
രാവിലെ അമ്പലത്തിലൊക്കെ വന്നിട്ടുണ്ട്. അമ്പലത്തിൽ വന്ന് പ്രസാദമൊക്കെ മേടിച്ച് തട്ടിക്കൂട്ടി ഒപ്പിച്ച അത്തപ്പമാണിത്. ഇതാണ് എൻ്റെ അനിയൻ, കുറച്ചു മുമ്പേ കണ്ട ശ്രീകുട്ടി, എൻ്റെ വൈഫ്. പായസം അളക്കാൻ ആളുണ്ട്, പായസം ഇളക്കിക്കൊണ്ടിരിക്കുന്നു. പപ്പടം കാച്ചൽ കാച്ചൽ. ഇങ്ങനെ തിരുവോണ സദ്യ റെഡി.
ഗൈസ്, അപ്പം ഇന്നത്തെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിതാ ഇപ്പം വീടെത്തി.
കൊല്ലത്തെ ഓണം വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അടുത്ത ഇനി ട്രിവാൻഡ്രത്ത് എന്തൊക്കെ ഉണ്ടെന്ന് നമുക്കിനി വഴിയെ കാണാം. ഓക്കെ, അപ്പം signing out from Kollam. Bye.
സോ ഗായ്സ്, അപ്പം നമ്മൾ ട്രിവാൻഡ്രത്തെ ഓണം സെലിബ്രേഷൻ്റെ ഭാഗമായിട്ട് ഇവിടെ വലുതായിട്ട് നമ്മൾ ഓണം സെലിബ്രേഷൻ ഒന്നും ഇല്ലായിരുന്നു. അപ്പം മെയിനായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ ലൈറ്റ് കാണലാണ് ട്രിവാൻഡ്രത്തെ ഓണത്തിൻ്റെ മെയിൻ സെലിബ്രേഷൻ എന്നാണ് പറയുന്നത്. അപ്പം നമ്മളിന്ന് അത് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ് വീട്ടിൽ നിന്ന്. വേറെ സദ്യയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. എല്ലാം കഴിഞ്ഞിട്ട് രാത്രി ഒരു ഏഴ് എട്ട് മണി ആയപ്പോഴത്തേക്കും അത് കാണാന്ന് പറഞ്ഞ് പുറത്തിറങ്ങിയതാണ്. ഇതായിരിക്കും ട്രിവാൻഡ്രത്തെ ഓണം സെലിബ്രേഷൻ്റെ ഹൈലൈറ്റ്. ഇത് മാത്രമേ ഉള്ളൂ.
എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, പുതിയൊരാള്.
ഹെയർ കട്ട് ചെയ്ത് ലോങ് ഹെയർ ചെയ്യുന്ന ഒരു ഷോർട്ട് ഹെയറിലേക്ക് വന്നിരിക്കുകയാണ് ഗൈസ്. അയ്യോ,
ഇപ്പൊ ഒരു അഞ്ച് വയസ്സ് കുറഞ്ഞു, മുപ്പതിൽ നിന്ന് ഇരുപത്തഞ്ചായി.
ഇരുപത്തി ഏഴിൽ നിന്ന് എനിക്കിപ്പോൾ ഇരുപത്തിരണ്ട് വയസ്സായിരിക്കുന്നു ഗൈസ്. ഇനി നമുക്ക് പോയി കുളിക്കണം. പിന്നെ നമുക്ക്
നമുക്കിനി ആം, നമുക്ക് ഷൂ നമുക്ക് പർച്ചേസിന് പോകണം.
പർച്ചേസിന് പോകണം. ഈ മുടിയും വെച്ചോണ്ട്.
അത് കുഴപ്പമില്ല.
ഓക്കെ, അപ്പോൾ അങ്ങനെ ലോങ് ഹെയറിൽ നിന്ന് ഷോർട്ട് ഹെയർ ആയപ്പോഴത്തേക്കും എനിക്ക് നല്ലൊരു ചേഞ്ച് ഫീൽ ചെയ്യുന്നുണ്ട്. ഈ എന്തൊരു ഇത്
എനിക്ക് വേറെ ആരെ പോലെ തോന്നുന്നു. ഷൊണ്ണായി.
お前はもう死んでいる。何？
അപ്പം സോ ഗൈസ്, ബാക്കി നമുക്ക് ഇനി ബാക്കി പരിപാടിയിലേക്ക് ഇനി വഴിയെ കാണാം. ഓക്കെ, അപ്പം ഇനി ഏതാണ്ടൊക്കെ പർച്ചേസ് ചെയ്യണം എന്തൊക്കെ പറയുന്നു. അപ്പം നമുക്ക് തെണ്ടി തിരിഞ്ഞ് നടക്കാൻ പോകാം. Okay, bye, see you. എങ്ങോട്ടാ പോകുന്നത്? Koramangala. Yeah, we are going Koramangala for purchase. And റോഡിൽ വെച്ച് വ്ളോഗ് എടുക്കാൻ പറഞ്ഞതിന് പിണങ്ങി മാറി അപ്പുറത്ത് മൂലയ്ക്കിരിക്കുന്ന ഒരു വ്ളോഗർ അമൃത. സോ ചിലപ്പം പർച്ചേസിങ് ടൈമിൽ ഞാൻ ഒറ്റയ്ക്കായിരിക്കും ഈ വ്ളോഗ് കണ്ടിന്യൂ ചെയ്യുന്നത്.
റീബോക്കിൻ്റെ ഒരു ഷൂസ് എത്ര? രണ്ടായിരത്തി അഞ്ഞൂറാ?
ആ അയ്യായിരത്തിന്റെ എം ആർ പി.
അയ്യായിരമാണ് എം ആർ പി, രണ്ടായിരത്തി അഞ്ഞൂറിന് കിട്ടിയിട്ടുണ്ട്. നല്ല ഡീലാണ്.
ഇവര് ബ്രാൻഡഡ് സാധനങ്ങള് എന്താ പറയുക, ഇപ്പം അവരുടെ ഒഫീഷ്യൽ ഔട്ട്ലെറ്റ്സ് ഒന്ന് സ്റ്റോക്ക് ഔട്ടായി അല്ലെങ്കിൽ ക്ലിയറൻസ് സെയിലൊക്കെ നടക്കുന്നവർ ഇവരെന്ത് ചെയ്യും, ഓപ്ഷൻ ചെയ്യും. ഓപ്ഷൻ ചെയ്തെടുക്കുന്നതുകൊണ്ട് നമുക്ക് ഈ ഒരു പ്രൈസിൽ തരാൻ പറ്റും. ഫോർട്ടി ഫിഫ്റ്റി പെർസെന്റ് അല്ലെങ്കിൽ സിക്സ്റ്റി പെർസെന്റ് ഡിസ്കൗണ്ടും ഉണ്ട്.
നേരത്തെ പിണങ്ങിയ ആളാണ്. ഷൂ മേടിക്കാൻ കടയിൽ കയറി ഷൂ ഒക്കെ മേടിച്ച് ജ്യൂസ് വേണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ജ്യൂസ് മേടിക്കാൻ വേണ്ടി കടയിൽ കൊണ്ടിരുത്തിയേക്കുവാണ്. ഇവിടെ നമ്മൾ ജ്യൂസ് കുടിച്ചിട്ട് ഇനി വേറെ ഒന്നുമില്ല, നേരെ വീട്ടിൽ പോകും, ഫ്രഷ് ആവും. അത് കഴിഞ്ഞ് നമുക്ക് പത്ത് മണിക്ക് സിനിമയുണ്ട്. അപ്പം ജ്യൂസ് കുടിച്ചിട്ട് ഇവിടെ നേരെ വീട്ടിൽ പോവാണ്. അപ്പം അത്രയേ ഉള്ളൂ, ബാക്കി വീട്ടിൽ ചെന്നിട്ട് കാണാം. Okay, bye.
Guys, അങ്ങനെ നമ്മൾ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. പത്ത് മണിക്കാണ് സിനിമ. മണി ഇപ്പോൾ ഒമ്പത് മണിയായി. ഇവിടെ അടുത്താണ്, ഒരു പത്ത് മിനിറ്റേ ഉള്ളൂ.
Demon Slayer കാണാൻ പോകുന്ന പ്രിപ്പറേഷനിൽ കുക്കണ്ണൻ നമ്മൾക്ക് എല്ലാവർക്കും ഡീമൺ സ്ലേയറിന്റെ ടീഷർട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് കാണിച്ചു തരാം.
ダメよ、笑ったら。ダメダメだった。だい。
cab വന്നില്ലേ? ക്യാബ് വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ എന്തായാലും സിനിമ കാണാൻ പോവാണ് ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ മോളിൽ എത്തിയിട്ടുണ്ട്.
ഇതാ വേണ്ടേ
അതാർക്കാ?
കുക്കണ്ണന്.
ഇത്? അനുമോന്റെ ബ്ലാക്കിയോ?
അനുമോളുടെ പ്ലാച്ചി, അനുമോളുടെ പ്ലാച്ചി പോലെ കുക്കണ്ണന്റെ പ്ലാച്ചി മോൾ. Tag your Miniso addict chunk. Miniso addict ആയ ചങ്ക്. രണ്ടും ഒരേപോലെ ഇരിക്കുന്നു. കൊണ്ടുവച്ചിടുവാ. ഗൈസ്, മിനിസോ കയറി ഒരു കട ഫുള്ള് മേടിച്ചിട്ടുണ്ട്. കട ഫുള്ള് മേടിച്ചപ്പോഴത്തേക്കും കുക്കണ്ണൻ എന്താണ്ടേ നേരത്തെ കാണിച്ച ഒരു പാവയുണ്ടല്ലേ, ആ പാവ താണ്ട് ഗിഫ്റ്റ് കൊടുത്ത്. ഡോറമൻ എന്ത് പാവയല്ലേ? ഡോറമൻ്റെ പാവ എന്താ ഒറിജിനൽ ഡോറമനാണ്, ജീവനുണ്ട്. കുറച്ച് കഴിയുമ്പോൾ അനങ്ങുവേ. ഇനി നമുക്ക് നേരെ ഡീമൺ സ്ലേയർ കാണാൻ പോകാം. Okay guys, okay Demon Slayer കാണാൻ പോകാം.
Come on.
നമ്മൾ കുറേ നാളായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു നെക്സ്റ്റ് പാർട്ട്, അടുത്ത അടുത്ത ആർക്ക് ഏതാണ്, ഈ ആർക്ക് കാണാൻ വേണ്ടി കുറേ നാൾ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. അപ്പം സോ നമുക്ക് ഓർമ്മയില്ല, പക്ഷേ എനിക്ക് ഓർമ്മയുണ്ട്.
എനിക്ക് ഓർമ്മയില്ല,
അപ്പം നമ്മളിനി അടുത്ത ഡീമൺ സ്ലേയർ കണ്ടിട്ട് ബാക്കി അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ പറയാം.
പറഞ്ഞുതരാം.
ഓക്കെ,
ബൈ.
破壊策ランスキ水の呼吸中一の型なぎ。
兄貴はどこに？
Guys, അങ്ങനെ നമ്മൾ മൂവി കണ്ടിറങ്ങി. എങ്ങനെ ഉണ്ടായിരുന്നു കുക്കണ്ണ? പറയൂ, എങ്ങനെ ഉണ്ടായിരുന്നു?
അടി അടിപൊളി മൂവിയായിരുന്നു. ആരും മിസ് ചെയ്യരുത്. ഇതിന്റെ ആരെങ്കിലും ഇത് ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും തിയേറ്റർ തന്നെ കാണണം. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഐമാക്സ് കാണാൻ പറ്റുന്ന ഐമാക്സ് കാണുക, നല്ല അടിപൊളി.
ഞാൻ വിചാരിച്ചു ഇതാ ലാസ്റ്റ് എന്നും പറഞ്ഞിരിക്കുകയായിരുന്നു. ഞാൻ ഇതാ എൻഡാന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഞാൻ ലാസ്റ്റ് വരെയും ഇതിലെവിടെ മുസാൻ ചാവും മുസാൻ ചാവും നോക്കിയിരിക്കുകയായിരുന്നു.
അവസാനം രണ്ട് കാക്കനെയും കാണിച്ചിട്ട് പടം കഴിഞ്ഞ്.
പിന്നെയാണ്
പക്ഷെ വിഷയമായിരുന്നു ആ സെക്കൻഡ് ഹാഫിലെ ആ ഒരു ഒരു ആർക്ക് വിഷയമായിരുന്നു.
പക്ഷെ കൊള്ളായിരുന്നു കേട്ടോ. ആ
അതൊരിക്കലും പ്രതീക്ഷിച്ചില്ല അങ്ങനെ ഒരു ആർക്ക് ഒരാളുടെ സെപ്പറേറ്റ് ആയിട്ട് അങ്ങനെ കാണിക്കുമെന്ന്.
ആ സ്റ്റോറി കിടുന്ന സ്റ്റോറിയാ, ആ അക്കാസയുടെ സ്റ്റോറി.
അതാണ്. ഓക്കെ, അപ്പം ഓവറോൾ ഒരു
എല്ലാവരും കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ, ഇനിയും ഡീമൺ സ്ലെയർ കാണാൻ ആ, കാണാതിരിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഏ, കണ്ടു തുടങ്ങുക.
കാണാം
വിഷയം വിഷയം
വിഷയമാണ്. ഇന്ന് ഇപ്പം നമ്മള് പത്തരയ്ക്ക് ഷോ എടുത്തതിൽ ഹൗസ്ഫുള്ളായിരുന്നു.
സത്യം.
പി വി ആർ ഫുള്ള് നിറഞ്ഞ്.
ഒരാഴ്ച ഒരാഴ്ച കഴിഞ്ഞിട്ടും ഹൗസ്ഫുള്ളായിരുന്നു.
ഒരാഴ്ച കഴിഞ്ഞിട്ടും പി വി ആർ ഫുള്ള് നിറഞ്ഞ് ഹൗസ്ഫുൾ ഷോ ആയിരുന്നു. അത്രയ്ക്ക് വിഷയം സീന വിഷയം സിനിമയാണ്. പിന്നെ അപ്പം നമ്മുടെ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാണ് അല്ലേ?
ഉം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
കാണുന്നവരെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കാണുന്നവരെല്ലാം ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക.
സബ് ചെയ്യുക.
അപ്പം അടുത്ത പുതിയൊരു വ്ളോഗായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. Signing off.
This is Cupcake signing, oh sorry, <laughs> this is Kirami signing off.
Sorry. അപ്പം.
Bye.